ഞാനും നമ്മുടെ മിക്കേലും കൂടെ നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ പോയാണ്. എന്തിനാണ് മിക്കേല് പോകുന്നത്?
സുലൈമാൻ അടിക്കാൻ, സുലൈമാനി.
സുലൈമാനി അടിക്കാനായിട്ടാ. ഈ കാണുന്നതാണ് നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളി. ഇതാണ് നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ ഫ്രണ്ട് വശം കേട്ടോ. നമ്മൾ അവസാനം വന്നത് നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെ ഉള്ള പാത്തൂസിലാണ് കേട്ടോ. രണ്ട് പാത്തൂസുണ്ട്, ദൂരോട്ടൊരു പാത്തൂസ് കാണുന്നുണ്ട്. ഏതായാലും ഇവിടുത്തെ ഒരു കട്ടൻ ചായ കുടിച്ച് നോക്കാം നമുക്ക്. വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിരിക്കാറുണ്ട് കേട്ടോ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ, ഇപ്പോൾ സമയം വേറെ അഞ്ചര മണിയായിട്ടുള്ളൂ, ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഇവിടെ വരും കേട്ടോ. ഇവിടുത്തെ ഒരു കാഴ്ചകൾ കാണാനും seafood കഴിക്കാനും അതുപോലെ കടലിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിക്കാനും. നമ്മുടെ ചിപ്പിപ്പാറയൊക്കെ ഇതാണ് കേട്ടോ. നമ്മൾ ഇന്നാൾ കണ്ടില്ലേ ചിപ്പിയൊക്കെ എടുക്കുന്ന ആ ഒരു സ്പോട്ട് വന്നിട്ട് ഇതാണ്. ഈ പാറയൊക്കെ ഉള്ള സൈഡിലാണ് ചിപ്പിയൊക്കെ എടുക്കുന്നത്. അടിപൊളി ഒരു വൈബാണ് കേട്ടോ ഇവിടെ കാണുമ്പോൾ. നമുക്ക് ചുറ്റിലും നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട്. ഞാൻ ഇന്നാൾ കാണിച്ചു തന്നല്ലോ നമ്മുടെ ലൈറ്റ് ഹൗസ്. ഇതാണ് നമ്മുടെ വിഴിഞ്ഞ ലൈറ്റ് ഹൗസ്. വിഴിഞ്ഞ ലൈറ്റ് ഹൗസ് അല്ല, കോവളം ലൈറ്റ് ഹൗസാണ്. കാണുന്നുണ്ടോ? ഒരുപാട് വള്ളക്കാരൊക്കെ പണിക്കൊക്കെ പോകുന്നുണ്ട്. പണിക്ക് പോയിട്ട് വരുന്ന വള്ളക്കാരുണ്ട്. കണവ പണിക്കൊക്കെ പോയിട്ട് വരുന്ന വള്ളക്കാരാണ് ഈ ടൈമിനൊക്കെ നമ്മുടെ വിഴിഞ്ഞത്തേക്ക് ഓടിപ്പോകുന്ന വള്ളങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ വിഴിഞ്ഞ ഇൻ്റർനാഷണൽ സീ പോർട്ടിൻ്റെ ആ ഒരു വാർഫിൻ്റെ ഒരറ്റം കാണാൻ പറ്റും കേട്ടോ. അവിടെ നിന്നാണ് ക്രോസ് ചെയ്ത് ഇപ്പോൾ ഏകദേശം എണ്ണൂറ് മീറ്ററോളം നമ്മുടെ വാർഫിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കണ്ടെയ്നർ ഷിപ്പൊക്കെ വന്ന് അടുപ്പിക്കാനുള്ള ബെർത്തിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൂടെ വന്ന മിക്കേല് അവിടെ പാത്തൂസിൽ കട്ടൻ ചായ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ മിക്കേൽ ഒരു അടിപൊളി സുലൈമാനി വാങ്ങിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. കുടിച്ചു നോക്കാം. വടയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, വടങ്ങിയ സാധനങ്ങളൊക്കെ. ഇത് നമ്മുടെ സ്റ്റീമർ സർവീസാണ് കേട്ടോ. നമ്മുടെ കോവളം സീറോക്കുന്നാണ് ഇവർ ഈ ഗസ്റ്റുകളൊക്കെ കയറ്റിക്കൊണ്ടുവരുന്നത്. എന്നിട്ട് നേരെ നമ്മുടെ വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറിൻ്റെ അവിടെ പോയി ഒരു കറക്ക് കറങ്ങി നേരെ ഇവർ നേരെ നമ്മുടെ സീറോക്കിൽ തന്നെ കൊണ്ടാക്കും കേട്ടോ ഇവരെ. അപ്പോൾ ഇപ്പോൾ സ്റ്റീമറിൻ്റെ സർവീസൊക്കെ ആരംഭിച്ചിട്ടുണ്ട് നമ്മുടെ സീസൺ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ, സീറോക്കിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ സ്റ്റീമർ സർവീസും നമുക്ക് ലഭ്യമാണ് കേട്ടോ. എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മുടെ സ്റ്റീമർ സർവീസിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട് താല്പര്യമുള്ള കൂട്ടുകാരാണെങ്കിൽ കമൻറ്റിൽ ചോദിക്കണേ. ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽ തരാം. കാരണം നമ്മുടെ ഒരു കൂട്ടുകാരൻ പുള്ളി ഇതിൻ്റെ ഒരാളാണ് കേട്ടോ. വളരെ ദൂരെയാണ് പോകുന്നത്. നമ്മൾ സൂം ചെയ്ത് അങ്ങനെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇത്രത്തോളം ദൂരെയാണ് നമ്മൾ സൂം ചെയ്ത് വൈകുന്നേരമേ പണിക്ക് പോകുന്ന എല്ലാ വലിയ വള്ളക്കാരും ഒരു ചെറിയ ചെറിയ കുഞ്ഞു ഫൈബർ വള്ളം കൂടെ വലിച്ചുകൊണ്ടാണ് പോകുന്നത്. കാണുന്നുണ്ടോ? അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ അതുപോലെ തന്നെയാണ്. ഉണ്ടോ? ഇതെല്ലാം തട്ടുമടിക്ക് പണിക്ക് പോകുന്ന വള്ളക്കാരാണ് കേട്ടോ. തട്ടുമടി പണിയെന്ന് പറയും. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. തട്ടുമടി എന്താന്ന് ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട്. ഇതാ ചെറിയ ചെറിയ ഓരോ ഫൈബർ വള്ളവും അവർ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇത് എന്തിനാണെന്ന് അറിഞ്ഞൂടാ. അറിയാവുന്ന കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ അദാനി സീപോർട്ടിൽ കയറാനുള്ള കണ്ടെയ്നർ ഷിപ്പൊക്കെ നിര നിരയായിട്ട് കിടക്കുന്ന ഒരു കാഴ്ച. അതാ ഒന്ന് കിടപ്പുണ്ട് ദൂരോട്ട്. ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടെ ഒന്ന് കിടപ്പുണ്ട്. ദാ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടെ ഒന്ന് കിടപ്പുണ്ട്. കണ്ടോ? എല്ലാം വെയിറ്റിംഗ് ആണ്, എല്ലാം വെയിറ്റിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും ക്ലിയറൻസ് ആയിക്കഴിഞ്ഞാൽ അവർക്ക് പോർട്ടിൻ്റെ ഉള്ളിൽ കയറാനായിരിക്കും. ഇതുപോലുള്ളൊരു മനോഹരമായ കാഴ്ചയൊക്കെ കാണാൻ നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടെ തന്നെ വരണം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി കാഴ്ച തന്നെയാണ്. ഏകാഗ്രതയായിട്ടൊക്കെ ഇരിക്കാനായിട്ട് അടിപൊളി ഒരു സ്പോട്ടാണിത്. നമ്മളെ ലൈറ്റ് ഹൗസിൻ്റെ ഭംഗി ആസ്വദിക്കാം. ഇതാ ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഇപ്പോൾ സമയം വെറും ആറ് മണിയായിട്ടുള്ളൂ. കുറച്ചുകൂടെ കഴിയും കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്തിരിക്കും ഫാമിലിയായിട്ടൊക്കെ. ഇതൊക്കെ വെളിയിൽ നിന്നൊക്കെ വന്ന് ഇവിടെ കടലൊക്കെ ആസ്വദിക്കാനായിട്ട് വരുന്ന ആൾക്കാരാണ് കേട്ടോ. ഒരുപാട് വള്ളമൊക്കെ പണിക്ക് പോകുന്നുണ്ട് കേട്ടോ ഈ സമയം.
ഇതിപ്പോ കല്ലില്ലാത്തല്ല മോനെ സമാനം വാരിക്കുള്ളവരെ കല്ലില്ലാത്തല്ല മോനെ ഒരു കൊല്ലം സമാനായിട്ട് വലിച്ചിട്ട് അവിടെ
പാറയുടെ പുറത്തൊക്കെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് ആൾക്കാരൊക്കെ. നമ്മുടെ സൺസെറ്റൊക്കെ കണ്ടിട്ട് ദാ ഇതുപോലെയൊക്കെ വെച്ചിട്ടൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ പയ്യന്മാരെ താഴെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ശ്രമിച്ചപ്പോഴത്തേക്കും ഇവിടെയുള്ള ആൾക്കാരൊക്കെ വഴക്ക് പറഞ്ഞു കേട്ടോ. ആ പാറയുടെ പുറത്ത് നിന്നായിരുന്നു പയ്യന്മാർ നേരത്തെ ഫോട്ടോ എടുത്തത്. അപ്പോൾ ആൾക്കാരൊക്കെ വഴക്ക് പറഞ്ഞു കേട്ടോ, ഫോട്ടോസൊക്കെ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ സൺസെറ്റിനെ കാണിച്ചിട്ട് പലതരത്തിലൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ. ഒരുപാട് ആൾക്കാർ വന്നിരിക്കുന്നു കേട്ടോ ഇവിടെ. തിരക്കൊന്നും ആയിട്ടില്ല, ഇനി തിരക്കൊക്കെ വരാൻ കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ വരാൻ കിടക്കുന്നതേ ഉള്ളൂ ഇനിയും. ഇവിടെ നിന്ന് നേരത്തെ ചെറിയ ചെറിയ ഫൈബർ വള്ളങ്ങളൊക്കെ വലിച്ചുകൊണ്ട് പോയില്ലേ, ആ വള്ളക്കാർ നമ്മുടെ കോവളം കേട്ടോ, കോവളം ലൈറ്റ് ഹൗസിൻ്റെ ആ ഭാഗത്തായിട്ട് സ്റ്റോപ്പായി കിടക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു കൂട്ടുകാരനോട് ചോദിച്ചാൽ പറഞ്ഞു, ചിലപ്പോൾ ചേട്ടാ അവിടെ ആയിരിക്കും പണി നടക്കുന്നത്, അപ്പോൾ അവിടെ മീനുള്ളത് കൊണ്ടായിരിക്കും ഇവർ അവിടെ പോയി നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ മടി വലിക്കും രണ്ട് വള്ളക്കാർ ചേർന്നിട്ടാണ് നമ്മുടെ ഈ കരയിൽ നമ്മുടെ കമ്പാവല കരമടി എങ്ങനെയാണ് വലിക്കുന്നത് അതേ രീതിക്ക് രണ്ട് വള്ളക്കാരാണ് അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡ് മാറി നിന്നിട്ടാണ് വലിക്കുന്നത് കേട്ടോ. തട്ടുമടിയുടെ ആ പണി എന്താണെന്ന് ഒരുപാട് കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട്.